ശ്രീനാരായണ ഗുരു സാഹിത്യോത്സവം പതിനെട്ടിനും പത്തൊൻപതിനും ചാത്തന്നൂരിൽ നടക്കും. അറിവ് ത്രൂ the soul of ഗുരുവാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ശ്രീ ഭൂതനാഥ വിലാസം എൻ എസ് എസ് കരയോഗം ഹാളിലാണ് സാഹിത്യോത്സവം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ ചാത്തന്നൂർ ശ്രീ ഭൂതനാഥ ക്ഷേത്രാങ്കണത്തിൽ പുസ്തകമേളയും കാർഷിക ഗ്രാമീണ ഉൽപ്പന്ന വിപണന മേളയും നടക്കും. പതിനേഴിന് രാവിലെ ഒൻപത് മണിക്ക് G S Jayalal M L A മേള ഉദ്ഘാടനം ചെയ്യും. പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യും. വർക്കല നാരായണ ഗുരുകുലം അധ്യക്ഷനും അറിവ് രക്ഷാധികാരിയുമായ ഗുരു മുനിനാരായണ പ്രസാദ് അധ്യക്ഷനായിരിക്കും. തുടർന്ന് യോഗ ഡാൻസ്. പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് കവി വി മധുസൂദനൻ നായർ പ്രാരംഭ പ്രഭാഷണം നടത്തും. പത്തൊമ്പതിന് രാവിലെ എട്ട് മുപ്പതിന് നാരായണ ഗുരുകുലത്തിലെ സ്വാമി ത്യാഗീശ്വരന്റെ പ്രഭാഷണം. പത്ത് പതിനഞ്ചിന് എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ പി കെ സാബു. പതിനൊന്ന് മുപ്പതിന് കേരള സർവകലാശാല International Centre for Sreenarayana Guru Studies ഡയറക്ടറും എഴുത്തുകാരനുമായ ഡോക്ടർ എം എ സിദ്ദിഖ്. രണ്ടിന് പ്രമുഖ പ്രഭാഷകൻ ഡോക്ടർ എം എം ബഷീർ എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. മൂന്ന് നാൽപ്പത്തഞ്ചിന് സമാപന സഭ മുൻ D G P T P Senkumar ഉദ്ഘാടനം ചെയ്യും. അറിവ് പ്രസിഡന്റ് ബി സജൻലാൽ അധ്യക്ഷനായിരിക്കും. കലാസാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനവും ജൻശിക്ഷാൻ സൻസ്ഥാൻ നടത്തിയ അറിവിന്റെ സൗജന്യ തൊഴിൽ പരിശീലനത്തിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചലച്ചിത്ര നടൻ സ്വരാജ് ഗ്രാമിക നിർവഹിക്കും. കഥകളി ആചാര്യൻ ചാത്തന്നൂർ കൊച്ചുനാരായണ പിള്ളയെ ചടങ്ങിൽ ആദരിക്കും. ഡോക്ടറേറ്റ് ലഭിച്ച അറിവ് കുടുംബത്തിലെ ടി ജെ അജിത്ത്, വി സുധർമ്മൻ, സുജാവദനൻ എന്നിവരെ അനുമോദിക്കും. അറിവ് വൈസ് പ്രസിഡന്റും ജൻശിക്ഷൺ സൻസ്ഥാൻ ഡയറക്ടറുമായ ഡോക്ടർ നടക്കൽ ശശി ആശംസയർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ president B Sajanlal, general secretary G Hasthamalakan, treasurer doctor B R Binoy, vice പ്രസിഡന്റുമാരായ ഡോക്ടർ നടക്കൽ ശശി, എസ് സുധീശൻ, സെക്രട്ടറിമാരായ doctor T J Ajith, P S Saralakumari, convener Princy Prasad, librarian C S Thampi എന്നിവർ പങ്കെടുത്തു.
ചാത്തന്നൂർ കേന്ദ്രീകരിച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് നാല് വർഷം പൂർത്തിയാകും. ഇതിനിടയിൽ നമ്മൾ ഒരു തവണ കേരളത്തിലെ പ്രമുഖരായ സാഹിത്യകാരന്മാരെ ഉൾപ്പെടുത്തിയിട്ട് ചാത്തന്നൂർ പോളച്ചിറ കേന്ദ്രീകരിച്ച് ഒരു സാഹിത്യോത്സവം നടത്തുകയുണ്ടായി. അതിനുശേഷം രണ്ടാമത്തെ സാഹിത്യോത്സവമാണ് ഈ വരുന്ന പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ചാത്തന്നൂർ ഹൃദയഭാഗത്ത് ശ്രീ ഭൂതനാഥ വിലാസം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്.
News bureau, Kollam.